തൈര് കഴിച്ചാലുള്ള ചില ആരോഗ്യ ഗുണങ്ങൾ നോക്കാം. 1. ദഹനം സുഗമമാക്കുന്നു. ഭക്ഷണത്തിന് ശേഷം തൈര് കഴിക്കുന്നത് ഗ്യാസിന്റെ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കുന്നു. തൈരിൽ അടങ്ങിയിരിക്കുന്ന പ്രോബയോട്ടിക് ഘടകമാണ് ദഹനത്തിന് സഹായിക്കുന്നത്. 2. രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നു. തൈരിൽ അടങ്ങിയിരിക്കുന്ന പ്രത്യേക പ്രോട്ടീനുകളും പൊട്ടാസ്യവും മാംഗനീസും രക്തസമ്മർദ്ദം വർദ്ധിക്കാനുള്ള സാധ്യത കുറയ്ക്കുമെന്ന് വിദഗ്ധർ വ്യക്തമാക്കുന്നു. തൈരിൽ അടങ്ങിയിരിക്കുന്ന കൊഴുപ്പ് ഹൃദയ ആരോഗ്യത്തിന് മികച്ചതാണ്. 3. എല്ലുകളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നു. തൈരിൽ അടങ്ങിയിരിക്കുന്ന കുറഞ്ഞ അളവിലെ കൊഴുപ്പും കലോറിയും എല്ലുകളുടെ സാന്ദ്രത നിലനിർത്തി അവയെ ബലമുള്ളതാക്കുന്നു. തൈരിൽ അടങ്ങിയിരിക്കുന്ന കാൽസ്യമാണ് എല്ലുകൾക്ക് ബലം നൽകുന്നത്. 4. ചർമ്മ സംരക്ഷണം. ഫേസ് പാക്കുകളിലെ പ്രധാന ഘടകമാണ് തൈര്. ത്വക്കിന്റെ ജലാംശം നിലനിർത്തി അവയെ സംരക്ഷിക്കുന്നതിനും തൈര് ഏറെ ഗുണം ചെയ്യുന്നു. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. തൈരിൽ അടങ്ങിയിരിക്കുന്ന പ്രോട്ടീൻ, വിറ്റാമിനുകൾ, ധാതുക്കൾ എന്നിവ ചർമ്മ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. 5. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. രോഗാണുക്കളോട് പൊരുതി ശരീരത്തെ സംരക്ഷിക്കുന്നതിനുള്ള ഗുണം തൈരിനുണ്ട്. തൈരിൽ അടങ്ങിയിരിക്കുന്ന പ്രോട്ടീൻ, വിറ്റാമിനുകൾ, ധാതുക്കൾ എന്നിവ പ്രതിരോധശേഷി ശക്തിപ്പെടുത്തുന്നു. എന്നിരുന്നാലും ഏതൊരു ഭക്ഷണവും അമിതമായി കഴിക്കുമ്പോഴും ഒഴിവാക്കുമ്പോഴും ഒരു ആരോഗ്യ വിദഗ്ധന്റെ സഹായം തേടിയതിനു ശേഷം മാത്രം നമ്മുടെ ഭക്ഷണക്രമത്തിൽ മാറ്റം വരുത്തുക. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live TV subscribe ചെയ്യുക. Stay healthy.